Hello guys, welcome back. അപ്പോൾ ഇന്ന് ഇരിക്കുന്ന വെച്ചാൽ സ്വന്തം ഗെയിമായ ഒരു മച്ചാന്റെ ഗെയിമാണ് നമ്മളെ കളിക്കുന്നത്, ബസ് സിമുലേറ്റർ വെച്ചാൽ. സോ ഏവർക്കും back to my YouTube channel. So കുറേ കാലത്തിന് ശേഷം ഒരു വീഡിയോ ഇടുന്നത്, ഒരു 50-56 സം ഡേയ്സസ് ആയി. അപ്പം നമുക്ക് ഇന്നത്തെ അവിടെ ആ ഒരു ഇത് മാറ്റാം. തനി കേരള മാപ്പ് കിട്ടി. അപ്പം ആ മാപ്പ് ഒട്ടിക്കുന്നതാണ്. ഫസ്റ്റിലാണ് ഗിയർ മെത്തേഡാണ്. ഓൺ ടെസ്റ്റിനടുത്തൊരു ബസ്സാണ് നമ്മളെ പ്രൈവറ്റ് ബസ്. ലിവറി ഇല്ല, ലിവറി അപ്ലൈ ആക്കിയിട്ടുള്ള ഒരു പോസ്റ്റ് ഇറക്കാം. ലാസ്റ്റ് മൈസൂർ ഡെൻപസറിൽ നിന്ന് മൈസൂർ വരെ, ഡെൻപസറല്ല കണ്ണൂരിൽ നിന്ന് മൈസൂർ വരെ പോകുന്നൊരു വീട് ഇടാനുണ്ടായിരുന്നു. അതിന്റെ അത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഗെയിമൊന്നും കളിക്കാൻ നിന്നിട്ടില്ല. പിന്നെ എക്സാം പല റീസണും ഉണ്ടായി. ഒരു റീസൺ ഞാൻ എക്സാം മിനിമം എക്സാം ഒരു ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ പിറ്റേന്ന് തന്നെയായിരുന്നു എക്സാം. പിന്നെ 2-3 ദിവസം കുറേ പോവാനുണ്ടായി. അങ്ങനെയെല്ലാം കുറേ ആയി. അപ്പോൾ നമ്മുടെ സാധാ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു കുന്നാണ്. ഫുൾ ഗിയർ ഹോഴ്സ് പവറാ. 149-ൽ കയറി. ഫസ്റ്റ് തന്നെ അഞ്ചാമത്തെ ഗിയറിലാണ് ഇപ്പം. ഈ ഒരു കുന്നിന് ശേഷം ഓക്കെ ഗൈസ്, ഇപ്പം ഇനി ലെഫ്റ്റ് അടിക്കണം. ഇൻഡിക്കേറ്റർ കൂടെ. ഈ ഒരു വണ്ടി കുഴപ്പമില്ല, അത്യാവശ്യം ഇതാ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഇതിന് അങ്ങയുടെ ഹേറ്റേഴ്സ് ഈ വാഹനത്തിന്റെ ഐശ്വര്യം, ഈ ഐശ്വര്യം എന്ന അർത്ഥം അറിയില്ല, ഞങ്ങൾക്കറിയാണെങ്കിൽ പറ. ഫസ്റ്റിലിടാം. ഗിയർ വഴിയാണ് നമ്മൾ മല കയറുന്നത്. നല്ല സുഖമുണ്ടാവും. പമ്പ മല പറയുക, അങ്ങനത്തെ ഒരു വലിയ മലയാണ് പറഞ്ഞിട്ടുള്ളൂ. തുടങ്ങി ഹില്ല്. നല്ല കിടില മാപ്പാണ്. പക്ഷേ ഈ മാപ്പ് ഉണ്ടാക്കിയവരെ വേണം പറയാൻ കേട്ടാ. ശരിയായത് മല പറഞ്ഞ മല ഇതായിരിക്കണം. അപ്പം ഒരു വണ്ടി നൈസായി ചുരം കയറുന്നതാണ് ഈ മാപ്പ് മെയിനായി എനിക്ക് തോന്നുന്നു. നമുക്കൊന്ന് ഓട്ടോമാറ്റിക്കലി ഇട്ടിട്ട് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം വണ്ടി കയറില്ല. ഫസ്റ്റ് തന്നെ ഉണ്ടാ, സെക്കൻഡിൽ കയറി. അവിടെ സത്യം മസി ടോപ്പ് KBS Android.
ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിയാണ്. ഓക്കെ ഗൈസ്, വണ്ടി അതുലിൻ്റെ വണ്ടിയാണ് ഗൈസ്. വണ്ടി ഒരു ഇതാണ് ഇതായിട്ടാ ഉള്ളത്. എടുത്ത് കേറ്റ പറന്നെത്തി. ഇപ്പൊ പറക്കേ, ഇപ്പൊ പറന്നിരിക്കും. ഓക്കെ ഗൈസ്, നമുക്കൊരു സൈഡിൽ വാട്ടർ ബ്രേക്ക് ചെയ്യണം. കുറേ നേരം ഞാൻ ട്രൈ ചെയ്യുന്ന വീഡിയോക്ക് ഒരു വാട്ടർ ബ്രേക്ക് ഇടുന്ന നോക്കാം. ഒന്ന് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടാം. ഗൈസ്, വെള്ളം കുടിക്കട്ടെ, വണ്ടി ഓഫാക്കാം. Okay guys, water break കഴിഞ്ഞിട്ടുണ്ട്. അയ്യോടാ, വെള്ളം മറിഞ്ഞു. ഓക്കെ, ഇപ്പോൾ ഓക്കെ. ഇൻഡിക്കേറ്റർ പറക്കാനിട്ടിനി, ഇപ്പം ഒന്നും കാണൂല കേട്ടോ ഗൈസ്. മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഈ ഒരു മാപ്പ് വരുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഇങ്ങനത്തെ ടൈപ്പ് വണ്ടി ഒന്നും കൊണ്ടുവന്നു വരുത് കേട്ടോ, അനുഭവം. അപ്പം ഇതെങ്ങനെയുള്ള കയറ്റം നേരത്തെ ഒരു ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചിട്ട് ഗെയിം കളിക്കുമ്പം കുറച്ചും കൂടിയും പെർഫെക്റ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കളിക്കാൻ കഴിഞ്ഞാൽ എന്നാ വേണം പറയാനായിട്ട് പഴയ ഫോഴ്സിനെ ട്രാവലർ മറ്റേ എടുത്തിട്ട് വന്നത്. ഞാൻ ഗിയർ വൈസ് ആയിട്ട് ഗിയർ ഇതിനകത്ത് കയറില്ല കേട്ടോ. ഹാഫ് ആകുമ്പോഴത്തേക്കും മാനുവൽ മാറ്റിയിട്ട് ഓട്ടോമാറ്റിക് കണ്ടുവരും. Because automatic power എടുത്താൽ നല്ല പവർ കാണും. അപ്പം ഇതാ പവറുള്ള റൂട്ടാണ്, നല്ല സെറ്റ് വണ്ടിയാണ്. നമുക്ക് ഒരു വീഡിയോ ഇടാം. ഇതിൻ്റെ KSRTC എന്തെങ്കിലും ഒരു ലിവറി ഇട്ടിട്ട് കരിയർ മോഡ് വഴി കയറ്റാം. നമുക്ക് ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു വീഡിയോ ടോപ്പപ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അങ്ങനത്തൊക്കെ ചെയ്യാം. എന്താടാ ഇവിടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. പറഞ്ഞല്ലോ ശരിയായൊരു പ്രൈവറ്റ് ബസ്സാണ് ഗൈസ്. ഇതാ ഇത് നമ്മൾ അപ്ഡേറ്റിലാണ് കൊണ്ടുവന്നാന്ന് തോന്നുന്നത്. ടീം KBS ആൻഡ്രോയിഡിൻ്റെ സാധനം. അപ്പം മസ്റ്റായിട്ട് ഇത് ഇവരെ ആപ്ലിക്കേഷൻ ഞാൻ അതാ ഐശെല്ലാം ഉങ്ങളാക്കി നാക്കി നോക്കി പവർ കേട്ടാ. ഊಗಿനെ പറഞ്ഞിരിക്കും. ഒരു തട്ടലട്ടി. ഇനി ഇത് ആരം പോവാം പോവാം നിലത്ത് തട്ടി കേട്ടോ. ഫ്ലോറ് നിലത്ത് തട്ടി ഒരു അരയിലരയും.
അത് ഫുൾ സ്പീഡാണ്. ഇനി ബ്രേക്ക് നോക്കാം, വളവിനെല്ലാം ചെറിയ സ്പീഡിൽ നോക്കാം. തത്യമസി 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 തത്യമസി. കാറൊക്കെയാണ് എനിക്ക് സ്മൂത്ത്. ഇവിടെ BMW ഒന്നും എടുത്ത് വരണ്ട, പറക്കൂ പറഞ്ഞിട്ട് അങ്ങ് അതാ അങ്ങ് കാണുന്നൊരു മലയിൽ കയറിയിട്ട് ചത്ത് വരും. ഇത് ഒമ്പതാമത്തെ വളവ് പറഞ്ഞതേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്യട്ടോ വളവിൻ്റെ. ഞാൻ പറഞ്ഞ് ഇനി മാനുവൽ ആക്കിയിട്ടേ കാര്യമുള്ളൂ. മാനുവൽ. യെസ് ഗൈസ്, അപ്പം സെക്കൻഡ് ഗിയർ ഇട്ട് ഫസ്റ്റ് ഒന്ന് പറക്കട്ട്. ഇനി ഫസ്റ്റ് ഇടാം. ഇനി ഗൈസ് അപ്പം നല്ലോണം വളച്ചോ വളച്ചോ ഗൈസ്, വളച്ചോ വളച്ചോ. അപ്പം പറന്നു പറന്നു. ആ ഓക്കെ ഗൈസ്, അപ്പം സെക്കൻഡ് ഫസ്റ്റ് ആണ് നമ്മളെ മെയിനായിട്ട്. അതിന് കുറച്ച് വളവുണ്ട്. എടാ ഇത് ഹെയർ പിൻ റൂട്ട്സ് ആണ് കേട്ടോ. ഇത് വെറുതെ റോട്ടിൽ കയറിയില്ല, അത് ഇത്രയും കയറിയിട്ടില്ല കേട്ടോ guys. Get rid of them. Yes. എടാ വണ്ടി തട്ടിയടാ. സോറി മുത്ത, സോറി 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 ഏട്ടാ, എന്നെ ഒരിക്കലും ആപത്തുണ്ട്. സോറി ചേട്ടാ, സോറിയേ. ഞാൻ വീഡിയോ എടുക്കണോ? ഓക്കെ അണ്ണാ, വേണ്ടേ നൈസ് വളച്ചോ. നടക്കട്ടെ, വളച്ച് വളച്ചി. ഊഫ്. ഓക്കെ ഗൈസ്, സോ ഫസ്റ്റിലിടാ. ഇനി ഫസ്റ്റ് ഇത് 16 ചുരം കേട്ടാ. ഊഫ്, ചാർജും കുറഞ്ഞ് കണക്ക് എല്ലാവരും കണക്കാണ്. സെക്കൻഡ് അല്ല. മാറുന്നടിയോ.
ആ മാങ്ങ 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 തേങ്ങ ആയിക്കോട്ടെ. ആ ഗിയർ മാറ്റടാ, റിവേഴ്സ് വർക്കാന്നില്ല. ഓക്കെ, റിവേഴ്സ് വള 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 വള. ഇനി വളക്കുമ്പോൾ ഫസ്റ്റിലിടാം. ഫസ്റ്റിലിട്ട് ഗൈസ്, ഇനി സെക്കൻഡ് വേണം. ഓ, സെക്കൻഡിലിട്ട് power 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 horse power horse power. Okay guys, അപ്പം നൈസായി നമുക്ക് വണ്ടി സൈഡാക്കാം. Because നമുക്ക് ഇനി ആ ഒരു വളവിൻ്റെ അവിടെ ഏടെങ്കിലും ഒന്ന് നിർത്താനുള്ള സ്ഥലം നോക്കാം. നമുക്ക് ഇത്ര ഹാഫ് കയറ്റാം, എന്നിട്ട് പകുതിക്കട വെച്ചിട്ട് സൈഡാക്കാം എന്നാണ് എൻ്റെ പ്ലാൻ. നമുക്ക് ഈ ഒരു ചുരം കൂടി കയറ്റാം. എത്ര ചുരം കയറ്റി? 20 ചുരം. ഓക്കെ, ടോട്ടൽ 25 ഉണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പം കടക്ക് സൈഡ് സിമെൻറ്റ് ഇട്ടിട്ടാ, നല്ല സിമെൻറ്റ് ഇട്ട സ്പോട്ട്. അതിന് ഇനി മല കയറ്റെങ്കില ഗൈസ്. ഇത് ഫസ്റ്റ് ഇട്ടിട്ട് നമുക്കിനി ഫിഫ്ത്ത് ഗിയർ തന്നെ ഇട്ട് ഓട്ടിക്കാം, നല്ല സുഖം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, sub and bye from Nahyan.